മുസ്ലിം രാജ്യങ്ങൾ വ്യോമാതിർത്തി അമേരിക്കക്കോ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾക്കോ തങ്ങളെ ആക്രമിക്കാൻ വേണ്ടി വിട്ടു നൽകരുതെന്ന് വീണ്ടും മുസ്ലിം രാജ്യങ്ങൾക്ക് ഇറാന്റെ മുന്നറിയിപ്പ്. നിങ്ങളുടെ രാജ്യാതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിലെല്ലാം അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങളും സംവിധാനങ്ങളുമുണ്ട്. അവിടെ നിന്ന് തങ്ങളെ ആക്രമിക്കാൻ പാകത്തിലുള്ള സംവിധാനങ്ങളൊക്കെ ഏറെക്കുറെ അമേരിക്ക ഒരുക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്നതിനാൽ ഞങ്ങൾ നിങ്ങൾക്ക് ഒരു മുന്നറിയിപ്പ് നൽകുന്നു. നിങ്ങളുടെ ഭൂപ്രദേശത്തിന്റെ ഭാഗങ്ങളിൽ നിന്ന്, അത് ആകാശമോ കടലോ കരയോ ആണെങ്കിൽ പോലും തങ്ങളെ ആക്രമിക്കാൻ വേണ്ടി നിങ്ങൾ അനുവാദം നൽകുകയോ അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്യരുത്. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്കെതിരെ ഗുരുതരപരമായിരിക്കുന്ന പ്രത്യാഘാതങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നൊരു മുന്നറിയിപ്പ് കൂടിയാണ് iran നൽകിയത്. അത് രാജ്യത്തിന്റെ പേര് എടുത്തു പറഞ്ഞുകൊണ്ടാണ് വിദേശ ഡിപ്പാർട്ട്മെന്റ് ഈ പ്രസ്താവന തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. ഖത്തർ, ബഹ്റൈൻ, തുർക്കി, സൗദി, യു എ ഇ, ഇറാഖ് പോലെയുള്ള രാജ്യങ്ങൾ ഇതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്ന് ഞങ്ങൾ കരുതുന്നില്ല. പക്ഷേ അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുള്ള രാജ്യങ്ങൾ ഇവരെ ഈ രാജ്യങ്ങളായിരിക്കാം. ആയതിനാൽ അവരോട് ഞങ്ങൾ പറയുന്ന കാര്യം, നിങ്ങളും നമ്മളും തമ്മിൽ വലിയ സൗഹൃദത്തിലും വലിയ സഹകരണത്തിലുമാണ് ജീവിച്ചു പോരുന്നത്. നിങ്ങളുടെ ഭൂപ്രദേശത്തിൽ നിന്ന് തങ്ങളെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ നിങ്ങൾ ശത്രുവായിട്ട് കണ്ട് ഞങ്ങളുടെ ഭാഗത്ത് തിരിച്ചടി ഉണ്ടാവുക തന്നെ ചെയ്യും. എല്ലാ കാലത്തും ഇറാനുമായുള്ള ശത്രുത നിലനിർത്തുന്ന രാജ്യമാണ് ഇസ്രായേലും അമേരിക്കയും. അവർ തങ്ങളുടെ ശക്തിയെയും തങ്ങളുടെ ബലത്തെയും തങ്ങളുടെ ദർശനത്തെയും ഇല്ലാതാക്കാനുള്ള പല ശ്രമങ്ങളും പല ഘട്ടങ്ങളിൽ പല ഘട്ടങ്ങളിൽ നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ അതിനൊക്കെ അതിജീവിച്ചവരാണ്. നിങ്ങൾക്കറിയാം, സിറിയയിലെ ഇറാന്റെ എംബസി തകർത്തത് ഇസ്രായേലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നാം തീയതി തങ്ങളുടെ എംബസി അവർ ബോംബിട്ട് തകർക്കുകയും പതിനൊന്നിലധികം ഈ ഇറാന്റെ ഉന്നത ഉദ്യോഗസ്ഥർ കൊല്ലപ്പെടുകയും ചെയ്തു. ഞങ്ങൾ മൗനം പാലിച്ചതല്ല, ഞങ്ങൾ തിരിച്ചടി നൽകുക തന്നെ ചെയ്തിട്ടുണ്ട്. ബാഗ്ദാദിലെ ഇറാന്റെ ഈ ബാഗ്ദാദിൽ വെച്ച് ഈ ഇറാന്റെ കമാൻഡറെ കാസിം സുലൈമാനെ കൊലപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത് ജൂൺ മാസം മൂന്നാം തീയതി കൊലപ്പെടുത്തിയതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ മൗനം പാലിച്ചിട്ടില്ല, ഞങ്ങൾ അവിടെയും തിരിച്ചടിച്ചിട്ടുണ്ട്. തെഹ്റാനിലെ ഇസ്രായേലിൽ തെഹ്റാനിൽ വെച്ച് ഈ ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തൊന്നിന് ഇസ്രായേൽ കൊലപ്പെടുത്തി. അപ്പോൾ ഞങ്ങൾ തിരിച്ചടി തിരിച്ചടിച്ചിട്ടുണ്ട്. എൻ്റെ അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ബാഗ്ദാദിലുള്ള അമേരിക്കയുടെ സൈനിക താവളത്തിൽ നിന്നാണ് ഇസ്രായേലും അമേരിക്കയും ഒരുക്കൂട്ടിയിരിക്കുന്ന തിരക്കഥയുടെ അടിസ്ഥാനത്തിൽ കാസിം സുലൈമാനിയെ കൊലപ്പെടുത്തുന്ന പെടുത്താനുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയും എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന അത് സമയം നോക്കിക്കൊണ്ട് മിസൈൽ പായിച്ചുകൊണ്ട് അദ്ദേഹത്തെ കൊലപ്പെടുത്തുകയും ചെയ്തത്.
അമേരിക്കയാണ് ചെയ്തത്, ഇസ്രായേലാണ് ചെയ്തത് എന്നതുകൊണ്ട് ഞങ്ങൾ അത് വലിയ ശക്തിയുള്ള രാജ്യമാണ് എന്ന് പറഞ്ഞ് മൗനം പാലിച്ചിട്ടില്ല. ശക്തമായിരിക്കുന്ന തിരിച്ചടി ഞങ്ങൾ നൽകിയിട്ടുണ്ട്. അത് സിറിയയിലുള്ള അമേരിക്ക സിറിയയിലുള്ള ഇറാന്റെ എംബസി തകർത്ത സമയത്തും തെഹ്റാനിൽ വെച്ച് ഈ ഹമാസിന്റെ നേതാവിനെ കൊലപ്പെടുത്തിയ സമയത്തും ഞങ്ങൾ തിരിച്ചടിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന ഒരു മുന്നറിയിപ്പിന്റെ ഭാഗമാണ്. അത്രയും വലിയ സൈനിക ബലവും ശക്തിയുമുള്ള രാജ്യങ്ങളെ തിരിച്ചടിക്കാൻ ഭയമില്ലാത്ത ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ തിരിച്ചടിക്കുക എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമായിരിക്കുന്ന കാര്യമാണ്. തുർക്കി എങ്ങനെയാണ് ഈ കൂട്ടത്തിൽ വന്നത് എന്നുള്ള ഒരു അന്വേഷണങ്ങളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്നുണ്ട്. വലിയ ചർച്ചകളൊക്കെ അന്താരാഷ്ട്ര മേഖലയിലൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ചർച്ച നടക്കുകയാണ്. ഖത്തർ, ബഹ്റൈൻ, തുർക്കി, Saudi, U A E, Iraq. ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു ഭരണകൂടം ഉണ്ടെങ്കിൽ പോലും അമേരിക്കയുടെ താല്പര്യത്തിനനുസരിച്ച് നീങ്ങുന്ന ഭരണകൂടമായിട്ടാണ് അതിനെ വിലയിരുത്തുന്നത്. സദ്ദാം ഹുസൈന്റെ ഭരണം അട്ടിമറിഞ്ഞതോടുകൂടി പുതിയ ഭരണ സംവിധാനങ്ങൾ അധികാരത്തിൽ വന്നത് പൂർണ്ണമായിരിക്കുന്ന അമേരിക്കയുടെ പിന്തുണയോട് കൂടിയാണ്. അതുകൊണ്ടാണ് ഇറാഖിന്റെ പേര് അവിടെ പരാമർശിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രധാനമായിരിക്കുന്ന കാരണം. ഇറാഖിലുള്ള ജനസംഖ്യാനുപാതികപരമായി നോക്കുന്ന സമയത്ത് അറുപത്തി അഞ്ച് ശതമാനവും ഷിയാ വിഭാഗമാണ്, ഇറാനെ പിന്തുണക്കുന്നവരാണ്. നാൽപ്പത്തി അഞ്ച് ശതമാനം മാത്രമേ സുന്നി വിഭാഗങ്ങളുള്ളൂ. അപ്പോൾ വലിയ രീതിയിലുള്ള ഭൂരിപക്ഷം ആ മേഖലയിലുള്ളത് ഷിയാക്കളെ പിന്തുണക്കുന്നവരാണ് എന്നതിനാൽ രാജ്യത്തിലെ ഗവൺമെന്റിന്റെ നയങ്ങൾക്കും നിലപാടുകളും അങ്ങനെ തന്നെ അംഗീകരിക്കുന്നവരല്ല ആ രാജ്യത്തിലെ ഷിയാ വിഭാഗം എന്നുള്ള ഒരു സൂചന കൂടി യഥാർത്ഥത്തിൽ iran നൽകുന്നുണ്ട്. ബഹ്റൈനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പറയും, ബഹ്റൈന് നല്ലൊരു ശതമാനം ഷിയാ വിഭാഗമുള്ളതാണ്. ബഹ്റൈനിൽ നിന്ന് ഇസ്രായേലിന് നേരെ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള അക്രമം ഉണ്ടായിരുന്നു. അക്രമത്തിൽ വലിയ പരി വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഇസ്രായേലിന് ഉണ്ടായിട്ടുണ്ട് എന്ന് അന്താരാഷ്ട്ര മീഡിയ റിപ്പോർട്ട് ചെയ്തതാണ്. ഇസ്രായേൽ പിന്നെ ഒരിക്കലും അത് അംഗീകരിക്കില്ല. അതുകൊണ്ട് അവരുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്കത് പ്രതിരോധിക്കാൻ സാധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. തുർക്കിയുടെ പേര് പരാമർശിച്ച് തുർക്കിയും ഇറാനും തമ്മിലൊക്കെ വലിയ സൗഹൃദ ബന്ധവും വലിയ സൗഹൃദവും ബന്ധങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ സിറിയയുടെ അട്ടിമറിയുമായിട്ട് ബന്ധപ്പെട്ട് ഈ അമേരിക്കയോടൊപ്പം തുർക്കി ചേർന്നിട്ടുണ്ടോ എന്നൊരു സംശയം ഇതിനിടയിൽ തന്നെ ഇർന അടക്കമുള്ള ചില മീഡിയകൾ, ഇറാന്റെ മീഡിയകൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതിന് കൃത്യമായിരിക്കുന്ന രഹസ്യങ്ങളൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. കുറേ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് റഷ്യയുടെ പ്രസിഡന്റായിരിക്കുന്ന അസദിനെ അട്ടിമറിച്ചുകൊണ്ട് അവിടെ മറ്റൊരു ഭീകര വിഭാഗം, അതല്ലെങ്കിൽ ഇടത് ഈ വിമത വിഭാഗം അധികാരത്തിലേറി. അതിൻ്റെ പിന്നിൽ ഇസ്രായേലും അമേരിക്കയുമാണ് എന്ന് റഷ്യയിൽ അഭയം തേടിയിരിക്കുന്ന സിറിയയുടെ പ്രസിഡന്റ് അസദ് തന്നെ ആരോപിച്ചത്. ആ സമയത്ത് തുർക്കിയുടെ പേര് പറഞ്ഞിട്ടില്ല. പിന്നീടുള്ള രാഷ്ട്രീയ മാറ്റത്തിനനുസരിച്ച് സിറിയയുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ തങ്ങൾക്ക് അതീവ താല്പര്യമുണ്ടെന്നും തങ്ങളത് സംരക്ഷിക്കുമെന്നും അവിടെയുള്ള ഇസ്രായേലിന്റെ ഇടപെടലുകളൊക്കെ തങ്ങൾ അവസാനിപ്പിക്കുമെന്നും തുർക്കി പറഞ്ഞിരുന്നു. എന്നാൽ സിറിയയുടെ കൈവശത്തിലുണ്ടായിരുന്ന പരമാവധി ആയുധങ്ങളും യുദ്ധക്കോപ്പുകളും അടക്കമുള്ള സംവിധാനങ്ങളൊക്കെ ഇസ്രായേൽ തുടർന്ന് അട്ടിമറി നടന്നതിന്റെ പിറ്റേ ദിവസം മുതൽ ഒരാഴ്ചക്കിടയിൽ തകർത്ത് തരിപ്പണമാക്കിയ വിവരമാണ് പുറത്തു വന്നത്. ആ സമയത്ത് തുർക്കി മൗനം പാലിച്ചതാണ്, എതിർപ്പുകളൊന്നും ഉണ്ടായിട്ടില്ല. അവിടെ അട്ടിമറിച്ച് ഭരണത്തിലേറിയിരിക്കുന്ന വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സൈനികപരമായിരിക്കുന്ന ഒരു ബലവും ശക്തിയും ഇല്ല എന്ന് മാത്രമല്ല, ഇസ്രായേലിനെ പോലെയുള്ള രാജ്യത്തെ എതിർക്കാൻ വേണ്ടിയിട്ട് അവരുടെ കയ്യിൽ ആയുധവുമില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതൊക്കെ ആര് ചെയ്യണം? തുർക്കി ചെയ്യണം. അപ്പൊ തുർക്കി ഈ സമയത്ത് അമേരിക്കയോടൊപ്പം സഹകരിച്ചു കൊണ്ടാണോ സിറിയയെ അട്ടിമറിക്കാൻ വേണ്ടി കൂട്ടുനിന്നത് എന്നൊരു അഭിപ്രായം ഇപ്പൊ തന്നെ ഉയർന്നു വരികയാണ്. സാധാരണ ഇല്ലാത്ത ഒരു പരാമർശമാണ്. iran ഏത് സമയത്ത് അഭിപ്രായങ്ങൾ പറയുന്ന സമയത്തും അല്ലെങ്കിൽ നിലപാട് പറയുന്ന സമയത്തും വളരെ കൃത്യതയോടും സൂക്ഷ്മതയോടും കൂടിയും ലക്ഷ്യപ്രാപ്തി കൈവരിക്കുന്ന തരത്തിലേ പറയൂ, ഉള്ള കാര്യങ്ങളെ പറയൂ എന്നൊരു പ്രത്യേകത ഉണ്ട്. ആവശ്യത്തിനും അനാവശ്യത്തിനും പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു രാജ്യമല്ല iran. അത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് അടിസ്ഥാനപരമായിരിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് അവർ സംസാരിക്കാറുള്ളത് എന്നതിനാൽ തുർക്കിയുടെ പേര് ഇതിൽ പരാമർശിച്ചതിൽ ഏതെങ്കിലും ബന്ധങ്ങൾ അമേരിക്കയുമായിട്ട് തുർക്കി നടത്തുന്നുണ്ടോ എന്ന് സംശയിക്കുന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുകയാണ്. ഏതായിരുന്നാലും ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ നഷ്ടങ്ങൾ പല ഘട്ടങ്ങളിലും അമേരിക്കയിൽ നിന്നുണ്ടായിട്ടുണ്ട്. പതിറ്റാണ്ടുകളോളം സാമ്പത്തിക ഉപരോധം കാരണം അവരുടെ പെട്രോളിയങ്ങൾ സ്വതന്ത്രമായി സ്വതന്ത്ര വിപണിയിലൂടെ വിൽപ്പന നടത്താൻ വേണ്ടി സാധിക്കാത്ത ഒരു പ്രശ്നമുണ്ടായി. പിന്നെ ബ്ലാക്ക് ആയിട്ടാണ് കൂടുതലും വിൽപ്പന നടത്തിയത്. അത് റഷ്യ അത് വാങ്ങുകയും റഷ്യ അത് മറ്റുള്ളവർക്ക് വിൽപ്പന നടത്തുകയും അങ്ങനത്തെ കുറേ ഇടപാടുകളൊക്കെ ഈ സാമ്പത്തിക ഉപരോധം അമേരിക്ക പ്രഖ്യാപിച്ചതിനോടനുബന്ധിച്ച് ആ മേഖല നടന്നിട്ടുണ്ട്. അതിനൊക്കെ അതിജീവിക്കാൻ വേണ്ടി iran സാധിച്ചു എന്നുള്ളത് മറ്റൊരു വിഷയം. എന്നാൽ ഇപ്പോഴത്തെ അപ്പോൾ അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അത്രയും വലിയ ലോക ബലമുള്ള സൈനികപരമായിരിക്കുന്ന ശക്തിയുള്ള രാജ്യത്തിന്റെ ഉപരോധത്തെ അതിജീവിച്ചുകൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ബലമുള്ള ശക്തിയായിരിക്കുന്ന രാജ്യങ്ങളോടൊപ്പം എത്താൻ വേണ്ടി ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴും ആ ശ്രമങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല. ഓരോരോ ദിവസവും ഞങ്ങൾ മിസൈലുകൾ നിർമ്മിച്ചു കൊണ്ടേയിരിക്കുന്നു. ആയുധങ്ങളും വെടിപ്പോക്ക് വെടിക്കോപ്പുകളും അതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളുടെയൊക്കെ നിർമ്മിതികൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല, അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഞങ്ങളോട് ഞങ്ങൾക്കെതിരെ അമേരിക്ക ഉപയോഗിക്കുന്ന തന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ അറബ് രാജ്യങ്ങളെയോ മുസ്ലിം രാജ്യങ്ങളെയോമായിട്ട് സഹകരിച്ചുകൊണ്ട് ഞങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുമ്പോൾ സഹകരിക്കുന്ന രാജ്യങ്ങളുടെ സൈനികരോ ആയുധങ്ങളോ അമേരിക്കയുടെ നിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളത് അവരുടെ താല്പര്യമുള്ള വിഷയമാണ്. ഇറാഖുമായിട്ടുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട് മുപ്പത്തിരണ്ട് രാജ്യങ്ങളുടെ പിന്തുണയാണ് അന്ന് അമേരിക്ക നേടിയത്. അവരെല്ലാം സൈനികമായിട്ടും അല്ലാത്ത രീതിയിലും മാനസികമായിട്ടെങ്കിലും പിന്തുണ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് അമേരിക്കക്ക് ഒറ്റയ്ക്ക് iran ആക്രമി ഇറാഖിനെ ആക്രമിക്കാൻ ബലമില്ലാത്തത് കൊണ്ടല്ല, അവരുടെ തന്ത്രങ്ങളും രീതികളും അങ്ങനെയാണ്. മറ്റുള്ളവരുമായിട്ട് സഹകരിച്ചുകൊണ്ട് അതിൻ്റെ ഗുണ്ട ആക്ട് പോലെ അതിൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് പട നയിക്കുക എന്നുള്ളത് സാധാരണഗതിയിൽ അമേരിക്ക ചെയ്യുന്നതാണ്. ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് അവർക്ക് തോൽവി സംഭവിച്ചത്. അറബ് രാജ്യങ്ങളൊന്നും സഹകരിക്കാതെ വന്നു. ആ മേഖല സ്വതന്ത്രമാക്കാൻ വേണ്ടി, ഹൂത്തികളെ ഇല്ലാതാക്കാൻ വേണ്ടി അറബ് രാജ്യങ്ങളോട് അമേരിക്ക സഹകരണം സഹായങ്ങൾ തേടിയ സമയത്ത് അവർ നൽകില്ലെന്ന് പറഞ്ഞതോടുകൂടിയാണ് ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട പരാജയം അമേരിക്കക്ക് ആദ്യമായിട്ടുണ്ടാവുന്നത്. അമേരിക്ക അത് പറയുകയും ചെയ്തു.
ഞങ്ങൾ പ്രതീക്ഷ പോലെയല്ല ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തങ്ങൾക്ക് പരിസമാപ്തി ഉണ്ടാകുന്നത്. അതിജീവിക്കാനും പ്രതിരോധിക്കാനും വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കാൻ വേണ്ടി ഒരു രാജ്യം മുന്നോട്ട് വന്നിട്ടില്ല. ആകെ വന്ന ബ്രിട്ടനാണ്. ബ്രിട്ടൻ വൈമധ്യേ ഞങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. ഇപ്പം ഞങ്ങൾ അവർ തമ്മിൽ നല്ല ബന്ധത്തിലൊന്നുമല്ല. അതുകൊണ്ട് ഈ മേഖലയിൽ ഇപ്പോൾ യമൻ ആക്രമിക്കുന്ന അമേരിക്ക മാത്രമാണ്. അവരാണെങ്കിൽ ശക്തമായിരിക്കുന്ന തിരിച്ചടി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ട് പറയുന്ന പറയാനുള്ള കാരണം, വലിയ കുറുക്കൻ്റെ തന്ത്രത്തോട് കൂടിയിട്ട് മുസ്ലിം സൈനിക ശക്തിയുള്ള രാജ്യത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമം പല ഘട്ടങ്ങളിലും അമേരിക്ക നടത്തുകയും അതിന് ഇസ്രായേൽ ഇസ്രായേലിന്റെ തന്ത്രപരമായിരിക്കുന്ന നീക്കമാണത്. അവർ നടത്തുകയും അവർ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ലിബിയയിലെ കേണൽ ഗദ്ദാഫിയെ കൊലപ്പെടുത്തിയതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അഫ്ഗാനിസ്ഥാനിലെ ഭരണം അട്ടിമറിച്ചത്, സുഡാനിൽ അട്ടിമറിച്ചത്, സിറിയയിലെ വിഷയങ്ങൾ, ഈജിപ്തിൽ അട്ടിമറിച്ചുകൊണ്ട് ഹുസ്നി മുബാറക്കിനെ അട്ടിമറിച്ച് പുതിയ ഭരണ സംവിധാനം ഉണ്ടാക്കി ഒരുപാട് ലിസ്റ്റുകൾ അങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നതാണ്. യഥാർത്ഥത്തിൽ പലസ്തീൻ്റെ പ്രസിഡന്റായിരിക്കുന്ന യാസർ അറഫാത്തിനെ ഫ്രാൻസിൽ വെച്ച് വിഷം കൊടുത്ത് കൊന്നു എന്ന റിപ്പോർട്ടാണ് യഥാർത്ഥത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് പുറത്തു വന്നത്. പ്ലൂട്ടോണിയം അടിവസ്ത്രത്തിൽ തിരികെ കയറ്റി ഫ്രാൻസിൽ ചികിത്സ തേടിയിരിക്കുന്ന യാസർ അറഫാത്തിനെ ജൂത ഡോക്ടർമാർ കൊലപ്പെടുത്തി എന്ന പരാമർശം തന്നെയാണ് ഏറ്റവും ഒടുവിൽ വന്നത്. ഇതെല്ലാം കൂട്ടി വായിക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അമേരിക്കയെ നിങ്ങൾക്കറിയില്ല, ഞങ്ങൾക്കതറിയാം. ഞങ്ങൾക്ക് നേരെ ഏതെങ്കിലും തരത്തിൽ അത്തരം ഒരു നിലപാടിന് തങ്ങളെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും തരത്തിലുള്ള സഹകരണങ്ങൾ മുസ്ലിം രാജ്യങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായാൽ ഞങ്ങൾ നിങ്ങളെ ശത്രു രാജ്യമായിട്ട് കണ്ട് അതേ രീതിയിൽ പ്രത്യാക്രമണം നടത്തും എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് യഥാർത്ഥത്തിൽ ഇറാന്റെ വിദേശകാര്യ വകുപ്പിൽ നിന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.